നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബ്രൂവറി വിവാദവും പി പി കിറ്റ് വിവാദവും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ഒക്കെ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വരും ദിവസങ്ങളിലും അത് തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ പദ്ധതികളുമായി പദ്ധതിയുമായി ബ്രൂവറി പദ്ധതി ഉൾപ്പെടെ അതുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ, അതിലെ വസ്തുതകൾ, അതിന്റെ വ്യക്തതകൾ അതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അജിംസ്, കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് ഈ ബ്രൂവറിക്ക് അനുമതി കൊടുത്ത് അത് വലിയ വിവാദമായി റദ്ദ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് നനയാതെ ഈറൻ ചുമക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ വീണ്ടും അതിനനുമതി കൊടുക്കുന്നു. വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നനഞ്ഞു കളയാം എന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കുമോ?
അല്ല, ഇത് ബ്രൂവറി മാത്രമല്ല ഇപ്പോഴത്തെ വിഷയം. അത് ബ്രൂവറി എന്ന് പറഞ്ഞൊരു വലിയ വലിയ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗം മാത്രമാണ്. ബ്രൂവറി ബിയർ ഉണ്ടാക്കുന്ന പ്ലാന്റാണ്. അതല്ലാതെ എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ്, അതുപോലെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റൊക്കെ വലിയൊരു പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. ഇതിൽ അഴിമതിയുടെ സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു പുതിയ കാര്യം തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ നയംമാറ്റം ഉണ്ടാവുകയാണ്. ആ നയംമാറ്റം ഉണ്ടാകുമ്പോൾ അവിടെ അഴിമതിയുടെ സാധ്യത നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നല്ല, അതല്ല അഴിമതി നടന്നെന്ന് അസന്ദിഗ്ധമായിട്ട് പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ കേരളത്തിൽ സാധാരണ ഒരു സർക്കാർ വന്നു കഴിഞ്ഞാൽ ആ സർക്കാരിനൊരു നയം ഉണ്ടാവുമല്ലോ. ഏത് കാര്യങ്ങളോടും അവർക്കൊരു നയം ഉണ്ടാവും, കാർഷിക നയം ഉണ്ടാവും, വ്യവസായ നയം ഉണ്ടാവും. കേരളത്തിൽ പക്ഷേ ഓരോ വർഷം കൂടുന്തോറും മദ്യനയം മാറും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്തിനായിരിക്കും? ഒരു വർഷം ഒരു സർക്കാർ വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം അതിനാണ് ടൈം. ആ ടൈമിൽ ആ സർക്കാരിനൊരു നയം മതിയല്ലോ. ഈ മദ്യനയം മാത്രം എല്ലാ വർഷവും മാറും. അതെന്തിനാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ നയം മാറുക, ഒരു പോളിസി ചേഞ്ച് എന്ന് പറയുന്നത് തന്നെ ഒരർത്ഥത്തിൽ അഴിമതിയാണ്. അഴിമതിയാവും. അതിൻ്റെ കാരണം അഞ്ചു കൊല്ലത്തേക്ക് ഒരു ഒരൊറ്റ നയമാണെങ്കിൽ പുതുതായിട്ടൊരു കാര്യവും തീരുമാനിക്കാൻ കഴിയില്ല, ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ഡൽഹി മദ്യനയ അഴിമതി കേസെന്നാണ് നമ്മൾ പറയുന്നത്. ഡൽഹിയിൽ എന്താണ് സംഭവിച്ചത്? ഡൽഹിയിൽ സർക്കാർ ഔട്ട്ലെറ്റുകളിൽ വിറ്റുകൊണ്ടിരുന്ന മദ്യം പ്രൈവറ്റൈസ് ചെയ്തു. അപ്പോൾ പ്രൈവറ്റൈസ് എടുക്കാൻ എടുത്ത തീരുമാനം കുറച്ച് സ്വകാര്യ കമ്പനികൾക്ക് ഗുണകരമായി എന്നാണ് ആ അഴിമതി കേസിൻ്റെ കണ്ടെത്തൽ. അത് തെറ്റോ ശരിയോ, അതിൽ പണം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം അതിൽ നടന്ന അറസ്റ്റ്, മുഖ്യമന്ത്രി പോലും ജയിലിൽ കിടന്നു. അത് ഇനിയിപ്പോൾ കോടതി അത് പരിശോധിച്ചതിന് ശേഷം നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ആ കേസിൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ കേരളത്തിലേക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാർ വന്നു, അതിന് ഓരോ വർഷവും മദ്യ മദ്യനയം ഉണ്ടാവുന്നു. എന്തിനാണ് ആ മദ്യനയം? ചിലപ്പോൾ ആ മദ്യനയത്തിൻ്റെ ഭാഗമായി ബാർ ഉടമകൾക്ക് എന്തെങ്കിലും ഇളവുകൾ അനുവദിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ ബാറുകൾ തുറക്കാൻ തീരുമാനമെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഓരോ മദ്യനയത്തിലും തീരുമാനമെടുക്കുക. ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന, കേരളത്തിൽ ഉപയോഗിക്കുന്ന മദ്യത്തിൻ്റെ ബഹുഭൂരിഭാഗവും പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ആൽക്കഹോൾ കൊണ്ടാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഇത്രയധികം മദ്യ ഉപഭോഗമുള്ളൊരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് ആ ആൽക്കഹോൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള നല്ല ചിന്ത തന്നെയാണ്.
നമ്മൾ എന്താണ് മധ്യപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ യു പിയിൽ നിന്നൊക്കെ നിർമ്മിക്കുന്ന ആൽക്കഹോൾ ഇവിടം വരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, ഇതിനെല്ലാം ഏറ്റവും കൂടുതൽ ഇതിൻ്റെ എല്ലാം ഭാരം വഹിക്കേണ്ടി വരുന്ന സാധാരണക്കാരായ മനുഷ്യരാണല്ലോ. ഇവർ പണം കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുന്ന മദ്യത്തിനാണ് കൂടുതൽ പണം ഈടാക്കുക.
വില
അത് മാത്രമല്ല, ലോകത്തെങ്ങുമില്ലാത്ത ടാക്സുമാണ് മദ്യത്തിന് കേരളത്തിൽ. അപ്പോൾ കേരളത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ഒരു മോശം കാര്യമല്ല, വ്യാവസായികമായി നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും മദ്യനയത്തിൽ ഈ പറയുന്നത് പോലെ കേരളത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കാവുന്ന ഡിസ്റ്റിലറികൾക്ക് അനുമതി നൽകാനുള്ള തീരുമാനം ഈ മദ്യനയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം അങ്ങനെ ഒരു പുതിയ തീരുമാനമെടുത്ത സർക്കാർ മൂന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തെ മദ്യനയത്തിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ നടപ്പാക്കാൻ പോകുമ്പോഴാണ് അതിൽ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു, ഈ നയം മാറ്റം അഴിമതിക്ക് കാരണമായിട്ടുണ്ട് എന്നവർ ആരോപിക്കുകയാണ്. അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് എന്ന മറ്റൊരു കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മദ്യനയം അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മദ്യനയം പുറത്തു വന്നു. ആ മദ്യനയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ കമ്പനി ഇപ്പോൾ മാറിയ പോളിസിക്ക് അനുസൃതമായി ഇങ്ങനെയൊരു പ്ലാന്റ് സ്ഥാപിക്കാനുള്ള അനുമതിയുമായി സർക്കാരിനെ സമീപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ജൂലൈ മാസത്തിൽ മന്ത്രി എം ബി രാജേഷിന് മുമ്പിൽ ഈ ഫയലുകൾ വരുന്നു. ആ ഫയലുകൾ ഏതാണ്ട് നാല് മാസം മന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുന്നു, എങ്ങോട്ടും പോകാതെ. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന് ആറാം ദിവസം ഈ ഫയലിന് ജീവൻ വയ്ക്കുകയും വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുകയും ആ ഫയൽ തിരിച്ച് എക്സൈസ് മന്ത്രിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ ഫയലിന് ജീവൻ വെച്ചതിന് പിന്നിൽ അഴിമതിയുണ്ട്. അതൊരു കോമൺ സെൻസാണ്. കാരണം തെരഞ്ഞെടുപ്പാണ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടിയൊക്കെ പണം വാങ്ങിയിട്ടുണ്ടാകാം. ആരും ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ പണം വാങ്ങാത്തവരോ ഏതെങ്കിലും ഒരു സർക്കാർ അങ്ങനെ വാങ്ങാത്തവരോ ഒന്നുമല്ല. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ബാറുകൾ എമ്പാടും അടഞ്ഞു കിടക്കുകയായിരുന്നു, എല്ലാ ബാറുകളും. രണ്ടായിരത്തി പതിനേഴിലാണ് എന്ത് ചെയ്യുന്നത്, ആ ബാറുകൾ തിരിച്ചു തുറക്കാൻ തീരുമാനിക്കുന്നത്. ആ ബാറുകൾ തിരിച്ചു തുറക്കാൻ തീരുമാനിക്കുന്ന ഒരു വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ഒരു വർഷം കാത്തിരുന്നതിന് ശേഷമാണ് തുറക്കുന്നത്. അടുത്ത വർഷത്തെ മദ്യനയത്തിലാണത് ഉൾപ്പെടുത്തി തുറക്കുകയാണ്. അപ്പോൾ അടഞ്ഞു കിടന്ന ബാറുകൾ തുറക്കുമ്പോൾ, തുറക്കാൻ ഒരു സർക്കാർ തീരുമാനിക്കുമ്പോൾ അവിടെ അഴിമതി ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടാവാനുള്ള വലിയ സാധ്യതയുണ്ട്, ഒരു വലിയ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ എങ്ങനെയായിരിക്കും അഴിമതി? ചിലപ്പോൾ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന വാങ്ങിയിട്ടായിരിക്കാം ബാറുടെ മുകളിൽ, അങ്ങനെ പല രീതിയിലാണ്. അത്തരം ചില ശബ്ദരേഖകളൊക്കെ പുറത്തു വന്ന് നമ്മൾ നമുക്കറിയാം. ബാറുകൾ തുടങ്ങാനും തുറക്കാനൊക്കെ ആയിട്ടും പണം വാങ്ങേണ്ടി വന്നതും കൊടുക്കേണ്ടി വന്നതും സംബന്ധിച്ച ശബ്ദരേഖകളെ പുറത്തു വന്നറിയാം. ഈ രണ്ടായിരത്തി പതിനേഴിൽ ബാറുകൾ തുറക്കാൻ തീരുമാനിച്ച ഉടൻ തന്നെ കേരളത്തിലെ മുഴുവൻ നഗരങ്ങളിലും മുഴുവൻ പ്രദേശങ്ങളിലും മന്ത്രിമാർ ഉൾപ്പെടെ രംഗത്തിറങ്ങിക്കൊണ്ട് ജന ബക്കറ്റ് പിരിവ് നടന്നിരുന്നു സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ. അതെന്തിനാണ് നടത്തിയത് എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ള സാധ്യതകൾ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ അഴിമതി എന്നതിലുപരി പാലക്കാട് ജില്ലയിൽ ദുർലഭമായ കുടിവെള്ളം മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു എന്നൊരു ഗൗരവമുള്ള പ്രശ്നമാണ്.
വെള്ളം
അപ്പോൾ ഇപ്പോൾ തന്നെ വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി അല്ല ഇത് കൊടുക്കുന്നത്. വാട്ടർ അതോറിറ്റി അവിടെ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് അവരാണ് ഈ കമ്പനിക്ക് കൊടുക്കേണ്ടി വരുന്നത്.
കൊടുക്കുന്നു,
അതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ല. പക്ഷേ വാട്ടർ അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ വെള്ളത്തിനുള്ള അനുമതി നേടിയെടുത്തതെന്നും വ്യക്തമായിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ടുള്ള എന്താണ്, പബ്ലിക് സെക്ടർ എണ്ണ കമ്പനികൾക്ക് പെട്രോളിൽ കലർത്താനുള്ള എഥനോൾ നിർമ്മിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നതെന്നാണ്.
വെള്ളമെടുക്കുന്നു.
അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് കുറേ കൂടി എന്താണ് ആ വെള്ളം അനുവദിക്കുന്നതിന് കുറേ കൂടി എളുപ്പമാണ്. മറ്റേതങ്ങനെയല്ല, മദ്യനിർമ്മാണത്തിന്. കാരണം പാലക്കാട് ജില്ലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലമാണ്. ആ കുടിവെള്ളക്ഷാമം മാത്രമല്ല, കാർഷിക ആവശ്യത്തിന് വെള്ളം കിട്ടാത്തൊരു ഒരു ജില്ലയാണ്. അവിടെ മദ്യനിർമ്മാണത്തിന് വെള്ളം അനുവദിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ തോതിൽ എതിർപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അഴിമതിയുള്ള സാധ്യത മാത്രമാണ് ഇപ്പോഴും പ്രതിപക്ഷം പറയുന്നത്, അതിനൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസും ഇല്ല. മറ്റൊന്ന്, ഈ വെള്ളത്തിൻ്റെ ഉപയോഗമാണ്. അതിനപ്പുറം കേരളത്തിൽ ഉപയോഗിക്കുന്ന, അത് അല്ലെങ്കിൽ മദ്യം നിരോധിക്കണം, ഉപയോഗിക്കുന്ന ആൽക്കഹോൾ കേരളത്തിൽ തന്നെ നിർമ്മിക്കാനെടുത്തൊരു തീരുമാനം, ആ നയം വളരെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം അത് പല രീതിയിൽ ഈ പറഞ്ഞ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കുറയ്ക്കുന്നതിനും മറ്റൊന്ന് തൊഴിൽ സാധ്യതകൾക്കും ഒരു വ്യവസായ വളർച്ചയ്ക്കൊക്കെ ഉപകരിക്കുന്ന ഒരു തീരുമാനമാണ്. പക്ഷേ ആ ഇപ്പോഴും അഴിമതി ആരോപണത്തിൽ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു എവിഡൻസ് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതും സത്യമാണ്.
നിഷാദ്, ഇപ്പോൾ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ മുറയ്ക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ബ്രൂവറിയുടെ വിഷയത്തിലായാലും ശരി, പി പി കിറ്റിൻ്റെ വിഷയത്തിലായാലും ശരി, വലിയ ആരോപണങ്ങളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് തെളിയിക്കേണ്ടത്, വസ്തുതാപരമായൊരു തെളിവ് നൽകേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയല്ലേ?
പ്രതി ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് തെളിവ് മുഴുവൻ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ എപ്പോഴും അത് സാധ്യമാണോന്നില്ല. മറിച്ച് ഒരു ചർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റും. ഇപ്പം നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഡിസ്റ്റിലറി വിവാദത്തിൽ സർക്കാർ അഴിമതി കാണിച്ചോ, കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിയിട്ടാണോ സർക്കാർ ഇപ്പോൾ ഈ ഈ ഒയാസിസ് കമ്പനിക്ക് ഇതിനുള്ള ലൈസൻസ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയില്ല. അത് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഈ ആളുകളെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഇപ്പോൾ സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. നമ്മളിപ്പോൾ നിരന്തരമായി കാണുന്ന ഇത്തരം വിവാദങ്ങളിലെല്ലാം നമ്മൾ കാണുന്ന ഒരു പൊതുവായ സംഗതിയുണ്ട്. ആളുകൾക്ക് ബോധ്യപ്പെടുന്ന മറുപടികൾ നൽകുന്നതിൽ സർക്കാർ പലപ്പോഴും വലിയ പരാജയമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ഉദാഹരണം എടുക്കാം. ഒന്നാമത്തത് ഈ പറഞ്ഞ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം നിങ്ങൾ ഈ നയമാറ്റത്തിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? അതൊരു രാഷ്ട്രീയമായ ചോദ്യമാണ്. ഈ ഒയാസിസ് കമ്പനിക്ക് മാത്രമായി എങ്ങനെ കരാർ കിട്ടുന്നു? നിങ്ങളൊരു നമ്മുടെ സർക്കാർ ഇതാ ഈ നയമാറ്റത്തിലേക്ക് പോയിരിക്കുന്നു, ഡിസ്റ്റിലറിക്ക് ഞങ്ങൾ പെർമിഷൻ കൊടുക്കാൻ പോവുകയാണ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ മാനദണ്ഡങ്ങൾ, ആർക്കൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം എന്നൊരു പരസ്യം കൊടുത്ത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിച്ചിരുന്നോ? രണ്ടാമത്തേത്, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വെള്ളം മഴവെള്ള സംഭരണി ഉപയോഗിച്ച് അഞ്ച് ഏക്കറിനകത്ത് മഴവെള്ള സംഭരണി കെട്ടിയിട്ടുണ്ട്, അതിനകത്തുനിന്ന് വെള്ളം എടുത്തിട്ടാണ് ഞങ്ങളത് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നു. നിലനിൽക്കാത്ത ഒരു വാദം. ആ പ്രധാനപ്പെട്ട മൗലികമായ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. അതായത് ഒയാസിസ് കമ്പനി മാത്രമായി എങ്ങനെ ലൈസൻസ് നേടി? തെരഞ്ഞെടുപ്പ് സമയത്ത് എങ്ങനെ ആ ഫയലുകൾക്ക് പെട്ടെന്ന് ജീവൻ വെച്ചു? എങ്ങനെയാണ് നിങ്ങൾ ഈ നയമാറ്റത്തിലേക്ക് പോയത്? ഈ വെള്ളം എവിടെ നിന്നെടുക്കും? മലമ്പുഴയിലെ വെള്ളം എടുക്കാൻ ഹൈക്കോടതി സമ്മതിക്കുന്നുണ്ടോ? എന്താണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈക്കോടതിയുടെ ഉത്തരവ്? കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്കല്ലാതെ മലമ്പുഴയിലെ വെള്ളം എടുക്കാൻ പറ്റുമോ? പിന്നെ എങ്ങനെ ഈ കമ്പനിക്ക് കിട്ടി? ആ കമ്പനിക്ക് കിട്ടാൻ കമ്പനി എന്നുകൊണ്ട് കള്ളം പറഞ്ഞു. കള്ളം പറഞ്ഞ് നേടിയിട്ടുള്ള പെർമിഷൻ ഇനി റദ്ദാക്കുമോ? ഈ മഴവെള്ള സംഭരണിയിൽ നിന്ന് വെള്ളം എടുത്ത് നടത്തുമെന്ന് പറയുന്നത് വസ്തുതാപരമാണോ? ഈ ചോദ്യത്തിനൊക്കെ പൂർണ്ണ സ്വഭാവത്തിൽ ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ എന്താണ് ഇടപാടിനെക്കുറിച്ചുള്ള സംശയം ജനങ്ങളുടെ മുമ്പിൽ നിൽക്കും. ആ സംശയം ശരിയായ അർത്ഥത്തിൽ ദൂരീകരിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. പി പി കിറ്റിൻ്റെ കാര്യം എടുക്കാം. പി പി കിറ്റുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്നു അന്നത്തെ ആ സമയത്ത് പി പി കിറ്റിൻ്റെ അവൈലബിലിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വി ഡി സതീശൻ ഒരു കത്ത് പുറത്തുവിടുന്നു, കുറഞ്ഞ പൈസയ്ക്ക് പി പി കിറ്റുകൾ നൽകാമെന്ന് പറഞ്ഞൊരു കമ്പനി തന്നു. ആ കമ്പനിയിൽ നിന്ന് വെറും അയ്യായിരം പീസുകൾ മാത്രം എടുത്ത് അതിനേക്കാൾ കൂടിയ വിലയ്ക്ക് വേറെ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചു. എന്തിനാണ്? അവൈലബിലിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, കുറഞ്ഞ പൈസയ്ക്ക് തരാമെന്ന് പറഞ്ഞ് ഇതാ ഒരു കമ്പനി വന്നിരിക്കുന്നു, ആ കമ്പനിയിൽ നിന്ന് എന്താണ് വാങ്ങിക്കാത്തത്? ഇനി അതിന് മറുപടി പറയണം. അപ്പം മറുപടികൾ പറയുന്നതിൽ പ്രശ്നമുണ്ടെന്ന് കാണുക. കാർബറാണ്ടം എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ മണിയാറിലെ ജലവൈദ്യുത കരാർ വിവാദം നമുക്കറിയാം. ആ കാർബറാണ്ടം കമ്പനിയുടെ കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞ ശേഷം ആ കമ്പനിക്ക് ഇനി തുടർ തുടർ ഇത് ഇതാണ് ബി ഒ ടി ആണ്, build own operate and transfer. അത് പ്രകാരം കൊടുത്തതാണ്. അവരുടെ കരാറിൻ്റെ കാലാവധി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞും കഴിഞ്ഞു. ഇനി അത് നമുക്ക് തിരിച്ചു തരണം, സർക്കാരിന് തരണം. അപ്പോൾ കെ എസ് ഇ ബി ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്, നിങ്ങളുടെ കാലാവധി കഴിഞ്ഞു, നിങ്ങളിത് കൈമാറുക എന്നുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റണമെന്ന് പറഞ്ഞിട്ട് കെ എസ് ഇ ബി കത്ത് കൊടുത്തിരിക്കുന്നു. വൈദ്യുതി വകുപ്പ് മന്ത്രി പറയുന്നു ഈ എന്താണ് മണിയാർ കരാറിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ് കെ എസ് ഇ ബിയുടെ നിലപാടെന്ന്. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല നിയമസഭയിൽ ചോദ്യം ചോദിക്കുമ്പോൾ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇത് കരാർ അവസാനിച്ചു, ആ കരാർ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഫോർമാലിറ്റീസ് പൂർത്തിയാക്കാനുള്ള കത്ത് കാർബറാണ്ടത്തിന് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പ്രസംഗിച്ചിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി അസാധാരണമായി എഴുന്നേൽക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു കാർബറാണ്ടം നല്ല നിലയ്ക്ക് മാതൃകാപരമായി അവരുടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് തുടരട്ടെ എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാടെന്ന്. കൃഷ്ണൻകുട്ടി ഞെട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം എന്താണ്, കൃഷ്ണൻകുട്ടിക്ക് അറിയില്ല ഇത്. കൃഷ്ണൻകുട്ടി ഒരു കാര്യം പറഞ്ഞവിടെ ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് തിരുത്തുകയാണ്, എന്ത് ഇത് കമ്പനി കരാർ തുടരുകയാണെന്ന്. അപ്പോൾ കമ്പനി കരാർ തുടരുന്നതിനെക്കുറിച്ച് രമേശ് ചെന്നിത്തലയുടെ ചോദ്യമുണ്ട്, എന്താണ് ബി ഒ ടി പ്രകാരം നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൊടുത്ത കമ്പനിക്ക് എങ്ങനെ കരാർ നീട്ടാൻ പറ്റും? അങ്ങനെ നീട്ടിയാൽ വിഴിഞ്ഞം തുറമുഖത്തിനടക്കം നമ്മുടെ കരാർ ഈ കീഴ്വഴക്ക പ്രശ്നം ഉണ്ടാവും, പല കമ്പനികളും ഇതുമായി രംഗത്ത് വരും. എന്ന് മാത്രമല്ല ആ കമ്പനി ആവശ്യത്തിലധികം അധിക ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കെ എസ് ഇ ബി അധികം ഉണ്ടാക്കുന്ന വൈദ്യുതിക്ക് ബില്ല് കൊടുത്ത് പൈസ വാങ്ങിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. അത് ചെയ്യാതെ നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ അവർക്ക് കൊടുക്കുന്നു എന്ന ചോദ്യത്തിന് ആൻസർ ഇല്ല. അതായത് ഈ അവരുടെ അവരവരുടെ ആവശ്യങ്ങൾക്ക് വൈദ്യുതി ഉണ്ടാക്കാൻ പല കമ്പനികൾക്കും ലൈസൻസ് കൊടുത്തു, കാർബറോണ്ടം നന്നായി ഉണ്ടാക്കുന്നുണ്ട്, അത് മാതൃകാപരം, അവർ തുടരട്ടെ എന്ന നിലപാട് മുഖ്യമന്ത്രി ഒറ്റയടിക്ക് സ്വീകരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശദീകരണം വേണ്ട കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ കമ്പനിക്ക് കരാർ കാലാവധി കഴിഞ്ഞും അധിക ലാഭം ഉണ്ടാക്കാൻ നമ്മളിത് നീട്ടിക്കൊടുക്കുന്നു? വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ സബ്സിഡി റേറ്റിൽ നിങ്ങൾ വൈദ്യുതി കൊടുക്കുക. ഇതെന്തിനാണ് ഈ കമ്പനിക്ക് കൊടുക്കുന്നത്? പൊതുമുതൽ. ഈ ചോദ്യത്തിന് ആൻസർ ഇല്ല. പി പി കിറ്റ് കുറഞ്ഞ വിലയ്ക്ക് അവൈലബിൾ ആയിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചില്ല? ആൻസർ ഇല്ല. ഈ ഒയാസിസ് കമ്പനി മാത്രം എങ്ങനെ ഡിസ്റ്റിലറി തുടങ്ങാൻ വന്നു? ആൻസർ ഇല്ല. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ ഒരു കമ്പനിക്ക് എന്തോ ഒരു ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊടുത്ത് ഒന്നേ മുക്കാൽ കോടി രൂപ വാങ്ങിച്ചു, എന്താണ് കൊടുത്ത സർവീസ്? ആൻസർ ഇല്ല. ഇങ്ങനെ ആൻസർ പറയാതിരിക്കുകയും ചോദ്യം ചോദിക്കുന്ന ആളുകളെ ഭയപ്പെടുത്തുക, അവരോട് ചൂടാവുക, അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് വിളിച്ചു പറയുക, അവരെ തല്ലുന്നവരെ മാതൃകാ പ്രവർത്തനം എന്ന് വിളിച്ചു പറയുക, ഇങ്ങനെ ഇതിനെ മറികടക്കാം എന്ന് ഗവൺമെൻറ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ സംശയത്തിൻ്റെ ചൂണ്ടുവിരൽ കിടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും, അത് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ എന്താണ് ഈ പറയുന്ന സി എം ആർ എല്ലിന് കൊടുത്ത സർവീസ് എന്നതിൽ തുടങ്ങി എന്തുകൊണ്ടാണ് മണിയാറിലെ കരാർ നമ്മൾ ഇപ്പോഴും തുടരാൻ തീരുമാനിക്കുന്നത് എന്നതിൽ തുടങ്ങി പി പി ഇ കിറ്റ് എന്തുകൊണ്ടാണ് നമ്മൾ കൂടിയ വിലയ്ക്ക് വാങ്ങിച്ചത്, നമ്മൾ എന്തിനാണ് ഒയാസിസിന് മാത്രമായി കൊടുക്കാൻ തീരുമാനിച്ചത്, അതെന്തുകൊണ്ടാണ് ഒരു ദിവസം വരെ രഹസ്യമായിരുന്നത്, ഇതെല്ലാം തുറന്ന് ജനങ്ങളോട് വിശദീകരിച്ചിട്ടില്ല എങ്കിൽ ഈ അഴിമതി ആരോപണങ്ങൾ അവിടെ ഉയർന്നു നിൽക്കും. ഒന്നുകിൽ സർക്കാർ അത് വിശദീകരിക്കട്ടെ, അല്ലെങ്കിൽ ഇത് അഴിമതിയാണെന്ന് സംശയിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നത് അവർ കാണട്ടെ.
അതെ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. അതിലൊരു വിശദീകരണം അത്യാവശ്യമാണ്.